بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد كما صليت وسلمت على إبراهيم وعلى آل إبراهيم في العالمين إنك حميد مجيد. ഏറെ ബഹുമാനാദരവുകൾ നിറഞ്ഞ സയ്യിദ് അവറുകളെ, പ്രിയമുള്ള കാരണവന്മാരെ, സ്നേഹമുള്ള ഉമ്മമാരെ, സഹോദരിമാരെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മഹത്തായ മജ്ലിസ് അവൻ പൊരുത്തപ്പെട്ടൊരു മജ്ലിസായി നമ്മിൽ നിന്ന് കബൂലാക്കട്ടെ. ഈ മജ്ലിസിന്റെ ബറക്കത്ത് കൊണ്ട് നമ്മുടെ മനസ്സിലുള്ള എല്ലാ ഹൈറായ മുറാദുകളും അല്ലാഹു തആല ഹാസിലാക്കി തരട്ടെ. നമ്മിൽ നിന്ന് മരിച്ചുപോയ എല്ലാ മുഅ്മിനീങ്ങളുടെയും ഖബറിടം അല്ലാഹു തആല സ്വർഗമാക്കി കൊടുക്കട്ടെ. അവരെയും നമ്മെയും അല്ലാഹു തആല സന്തോഷത്തോടെ അവന്റെ സ്വർഗലോകത്ത് ഒരുമിച്ച് കൂട്ടിത്തരട്ടെ. ഈ മഹത്തായ മജ്ലിസിലേക്ക് നൽകപ്പെട്ട സ്വദഖകളും ഭക്ഷണങ്ങളും എല്ലാം അല്ലാഹു തആല കബൂലാക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. മുഅ്മിനീങ്ങളെ, വളരെ സുദീർഘമായിട്ട് സംസാരിക്കുന്നില്ല. വളരെ പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്തി ഇൻഷാ അല്ലാഹ് വളരെ പെട്ടെന്ന് നമ്മൾ മജ്ലിസുന്നൂറും ദുആയും ഒക്കെ ആരംഭിക്കുകയാണ്. ഭൗതികമായ നമ്മുടെ ജീവിതത്തിൽ ചില സമയങ്ങളിലൊക്കെ വളരെ നമ്മെ വല്ലാതെ തൃപ്തിപ്പെടുത്തുന്ന ചില ഓഫറുകളും ആനുകൂല്യങ്ങളും ഒക്കെ നമുക്ക് നൽകപ്പെടാറുണ്ട്. ഇടക്കിടക്ക് പത്രങ്ങളിൽ നമ്മൾ കാണും, പരസ്യങ്ങളിൽ നമ്മൾ കാണും, അതുപോലെ തന്നെ പല കടകളിലുമൊക്കെ നമ്മൾ ഇടക്കിങ്ങനെ വലിയ പരസ്യങ്ങളൊക്കെ കാണാൻ കഴിയും, വലിയ വിലക്കുറവ്, വലിയ ഓഫർ എന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെ കാണപ്പെടുന്ന ഓഫറുകളൊക്കെ നമ്മൾ പരമാവധി ഉപയോഗപ്പെടുത്താറുമുണ്ട്. അതൊക്കെ ഭൗതികമായ കാര്യങ്ങളിലുള്ള ഓഫറുകളും ആനുകൂല്യങ്ങളുമൊക്കെയാണ്. എന്നാൽ അതുപോലെ ആഖിറത്തിലേക്കുള്ള ചില വലിയ ഓഫറുകളും ആനുകൂല്യങ്ങളുമൊക്കെ ഇടക്കിടക്ക് പ്രഖ്യാപിക്കപ്പെടാറുണ്ട്. അല്ലാഹു തആല ആദരിച്ച ചില പ്രത്യേകമായ സമയങ്ങൾ, ആ സമയങ്ങളിൽ വലിയ ഓഫർ പ്രഖ്യാപിക്കപ്പെടും. അല്ലാഹു തആല ആദരിച്ച ചില സ്ഥലങ്ങളുണ്ട്, ആ സ്ഥലങ്ങളിൽ വലിയ ഓഫറുകൾ പ്രഖ്യാപിക്കപ്പെടും. നമ്മുടെ പള്ളിയിലുള്ള നിസ്കാരം പോലെയല്ല മദീന പള്ളിയിലുള്ള നിസ്കാരം, മദീന പള്ളിയിലെ നിസ്കാരം പോലെയല്ല മക്കത്തുള്ള പള്ളിയിലെ നിസ്കാരം, നമ്മളിവിടെ വെച്ച് നിസ്കരിക്കുന്നത് പോലെയല്ല മസ്ജിദുൽ അഖ്സയിൽ വെച്ചുള്ള നിസ്കാരം. അവിടെയൊക്കെ വലിയ ഓഫറുകൾ, ആനുകൂല്യങ്ങൾ പ്രഖ്യാപിക്കപ്പെടുകയും സദാസമയത്തും ആ ഓഫറുകൾ നിലനിൽക്കുകയും ചെയ്യുന്ന ചില സ്ഥലങ്ങളാണ്.
ചില സ്ഥലങ്ങളിൽ വലിയ ആനുകൂല്യമുണ്ട്, ചില സമയങ്ങളിൽ വലിയ ആനുകൂല്യമുണ്ട്. അങ്ങനെ അള്ളാഹു തആല വലിയ ഓഫർ പ്രഖ്യാപിച്ച ഒരു മഹത്തായ സമയമാണ് ശഅബാൻ പതിനഞ്ചിന്റെ രാവ് എന്ന് പറയുന്ന ബറാഅത്തിന്റെ രാവ് എന്ന് നമ്മളൊക്കെ വിളിക്കുന്ന അതിമഹത്തായ രാവ്. ഇന്ന് ശഅബാൻ ഏഴിന്റെ രാവിലേക്ക് നമ്മൾ പ്രവേശിച്ചു. അടുത്ത വെള്ളിയാഴ്ച, നാളെയല്ല, അതിന്റെ മുകളിലത്തെ വെള്ളിയാഴ്ച ശഅബാൻ പതിനാലാണ്. അപ്പൊ ആ വെള്ളിയാഴ്ച, അടുത്ത വെള്ളിയാഴ്ച മഗ്‌രിബ് ബാങ്ക് വിളിക്കുന്നതോടുകൂടി നമ്മൾ ശഅബാൻ പതിനഞ്ചിന്റെ രാവിലേക്ക് പ്രവേശിക്കും. അന്നാണ് ബറാഅത്ത് രാവ് എന്ന് പറയുന്നത്. അല്ലാഹു തആല ആരോഗ്യത്തോടെ സന്തോഷത്തോടെ നമ്മൾ അതിലേക്ക് എത്തിച്ചു തരട്ടെ. അടുത്ത വെള്ളിയാഴ്ച മഗ്‌രിബിന്റെ ശേഷമാണ് ബറാഅത്ത് രാവ്. അടുത്ത ശനിയാഴ്ച, മറ്റന്നാളല്ല, അതിന്റെ മുകളിലത്തെ ശനിയാഴ്ച, അതാണ് ശഅബാൻ പതിനഞ്ചിന്റെ പകല് എന്ന് പറയുന്നത്. ബറാഅത്ത് രാവ് എന്ന് പറയുന്നത് നമുക്കൊക്കെ പരിചയമുള്ള രാത്രിയാണ്. നമ്മളൊക്കെ ഒരുപാട് സ്വാലിഹായ അമലുകളെ കൊണ്ട്, ചില പ്രത്യേകമായ നന്മകളെ കൊണ്ട് നിറക്കുന്ന രാത്രിയാണ്. പ്രധാനമായും ആ രാത്രിയിൽ കിട്ടാനുള്ള ആനുകൂല്യം എന്ന് പറയുന്നത് രണ്ട് ബറാഅത്ത് തന്നെയാണ്. വഫീഹാ ബറാഅത്താനി, ആ രാത്രിയിൽ പ്രധാനമായും രണ്ട് മോചനങ്ങൾ നൽകപ്പെടുന്നുണ്ട്. ബറാഅത്ത് എന്ന വാക്കിനർത്ഥം മോചനം എന്നാണ്. രണ്ട് മോചനങ്ങളാണ് ആ രാത്രിയിൽ നൽകപ്പെടുക. ഒന്നാമത്തെ മോചനം എന്ന് പറയുന്നത്, പാപം ചെയ്ത ആളുകൾ ആ രാത്രിയിൽ അള്ളാഹുവിനോട് കരഞ്ഞ് പറഞ്ഞ് പാപമോചനം നടത്തിയാൽ അവർ ചെയ്തു പോയ എല്ലാ തെറ്റുകളിൽ നിന്നും അവർക്ക് മോചനം നൽകപ്പെടും. ഒന്നാമത്തെ മോചനം എന്ന് പറയുന്നത് പാപമോചനമാണ്. അതുപോലെ വളരെ പ്രത്യേകമായ രണ്ടാമത്തെ മോചനം എന്ന് പറയുന്നത് അത് നരകത്തിൽ നിന്നുള്ള മോചനമാണ്. പാപങ്ങൾ ചെയ്ത് അള്ളാഹുവിനെ ധിക്കരിച്ച് ജീവിക്കുന്ന ആളുകൾ, അള്ളാഹു തആല അവരുടെ പ്രവൃത്തി കണ്ട് നരകം അവർക്ക് എഴുതപ്പെട്ട ആളുകൾ, അവർ ആ മഹത്തായ രാത്രിയെ ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്താൽ, യജമാനനായ അള്ളാഹുവിനോട് കരഞ്ഞു പറഞ്ഞാൽ അവർക്ക് നരകത്തിൽ നിന്നുള്ള മോചനം എഴുതപ്പെടുന്ന രാത്രിയാണ് എന്ന്. അങ്ങനെ ഭയങ്കര മഹത്വങ്ങളുള്ള രണ്ട് രാത്രിയാണ് ബറാഅത്തിന്റെ രാത്രി എന്ന് പറയുന്നത്. ആ രാവിനെയും പകലിനെയും, അടുത്ത വെള്ളിയാഴ്ച മഗ്‌രിബിന്റെ ശേഷമുള്ള രാവിനെയും അടുത്ത ശനിയാഴ്ച പകലിനെയും, അതാണ് ബറാഅത്തിന്റെ രാവും പകലും. ആ രാവും പകലും നമ്മൾ ശരിക്കും ഉപയോഗപ്പെടുത്തണം. അള്ളാഹു തആല നമുക്ക് അതിന് തൗഫീഖ് തരട്ടെ. ആ രാവിന്റെ ഏറ്റവും വലിയ പ്രത്യേകത ഹദീസുകളിൽ പഠിക്ക പഠിപ്പിക്കപ്പെട്ടത് അള്ളാഹു തആല അടിമകളോട് വളരെ അടുത്ത് വരുന്ന രാത്രിയാണ് എന്നാണ്. മുത്തുനബി തങ്ങളുടെ ഒരു പ്രയോഗമാണ്. അള്ളാഹു തആല നമ്മളോട് അടുക്കുക എന്ന് പറഞ്ഞാൽ അള്ളാഹു ഇങ്ങനെ നമ്മുടെ അടുത്ത് വന്നിരിക്കുക എന്നുള്ള പ്രയോഗത്തിലല്ല അത് പറയുന്നത്. അതായത് അടിമകളെ കൂടുതലായി സ്വീകരിക്കപ്പെടും, വളരെ പെട്ടെന്ന് ഉത്തരം നൽകപ്പെടും എന്ന അർത്ഥത്തിലുള്ള ഒരു ഒരു വചനമാണത്. നോക്കൂ, നിങ്ങൾ ഒരു ഹദീസിൽ ഇങ്ങനെ കാണാം. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇദാ കാനത്ത് ലൈലത്തുൻ നിസ്ഫി മിൻ ശഅബാൻ, ശഅബാൻ പകുതിയുടെ രാവ് അഥവാ ബറാഅത്തിന്റെ രാവ് നിങ്ങൾക്ക് ആസന്നമായാൽ ഫഖൂമൂ ലൈലഹാ, വസൂമൂ നഹാറഹാ, ആ രാത്രിയെ നിങ്ങൾ നിസ്കാരങ്ങളെ കൊണ്ട് നിറക്കണം. അതായത് ഉറക്കമൊഴിച്ച് ഇബാദത്ത് ചെയ്യണം എന്നാണ് പറയുന്നത്. വസൂമൂ നഹാറഹ, ആ രാത്രി മുഴുവനും നിങ്ങൾ ഉറക്കമൊഴിച്ച് ഇബാദത്ത് ചെയ്തതിന്റെ ശേഷം തൊട്ടുടനെ വരുന്ന ശഅബാൻ പകുതിയുടെ പകൽ, അഥവാ ശഅബാൻ പതിനഞ്ചിന്റെ പകൽ, ആ പകൽ നിങ്ങൾ സുന്നത്തായ നോമ്പും എടുക്കണേ എന്ന് പറഞ്ഞു. എന്നിട്ട് എന്താ അവിടുന്ന് കാരണം പറഞ്ഞത്? ഫഇന്നല്ലാഹ തആല യൻസിലു ഫീ തിൽക്കൽ ലൈലതി ഇലാ സമാഇദ് ദുനിയാ. ബറാത്തിന്റെ രാത്രിയിൽ അല്ലാഹു തആല ഒന്നാം ആകാശത്തേക്ക് വരുന്നതാണ്. അഥവാ അത് മുത്തുനബി തങ്ങളുടെ ഒരു സുന്ദരമായ അറബി പ്രയോഗമാണ്. അല്ലാഹു തആല ഓരോ അടിമകളോടും വളരെ അടുത്ത് വരികയാണ്. അല്ലാഹു തആല എന്തിനാണ് അടിമകളോട് അടുത്ത് വരുന്നത്? അടിമകളുടെ ദുആകൾ പ്രതീക്ഷിച്ചു വന്നതാണ്, അടിമകളുടെ ആവശ്യങ്ങൾ പ്രതീക്ഷിച്ചു വന്നതാണ്, ചോദിക്കുന്നവർക്ക് പെട്ടെന്ന് ഉത്തരം നൽകണമെന്ന് കരുതി വന്നതാണ്. എന്നിട്ട് ആ രാത്രിയിൽ അല്ലാഹു തആല ഭൂലോകത്തുള്ള മനുഷ്യരോട് വിളിച്ചു ചോദിക്കുകയാണ്, ഹൽ മിൻ സായിലിൻ ഫഉതി സുഉല, ഈ രാത്രിയിൽ എന്നോട് നിങ്ങൾക്ക് ആവശ്യങ്ങൾ ചോദിക്കാനില്ലയോ? ഇന്നത്തെ രാത്രി ആവശ്യങ്ങൾ ചോദിക്കുന്നവരില്ലയോ? ഏത് ആവശ്യങ്ങൾ ചോദിക്കപ്പെട്ടാലും ആ ആവശ്യങ്ങൾ ഞാൻ നൽകുകയാണ്. ഇന്നത്തെ രാത്രിനോട് ദുആ ചെയ്യുന്നവരില്ലേ? വഹൽ മിൻ മുസ്തഗ്ഫിരിൻ ഫഅഗ്ഫിറു ലാ, ഇന്നത്തെ രാത്രി എന്നോട് പാപമോചനം തേടുന്ന ആളുകളില്ലയോ? ആര് പാപമോചനം നടത്തിയാലും ഫഅഗ്ഫിറു ലഹു, ഞാൻ അവനക്ക് പുറത്തു കൊടുക്കുകയാണ്. വഹൽ മിൻ മുസ്തർസിഖിൻ ഫഅർസിഖു ലാ, ഇന്നത്തെ രാത്രിയിൽ എന്നോട് ഭക്ഷണം തേടുന്ന ആളുകളില്ലയോ? ആര് ഭക്ഷണം തേടിയാലും ഞാൻ അവർക്ക് ഭക്ഷണം നൽകുന്നതാണ്. പ്രിയപ്പെട്ട ഉമ്മമാരെ, സഹോദരങ്ങളെ, വലിയ മഹത്തായ രാത്രിയാണ് ബറാത്തിന്റെ രാത്രി. പാപമോചനം തേടേണ്ട രാത്രിയാണ്. ദുന്യവിയും ഉഖ്റവിയുമായ എല്ലാ ആവശ്യങ്ങളും ചോദിച്ചു വാങ്ങേണ്ട രാത്രിയാണ്. ഭക്ഷണം തേടുന്നവർക്ക് ഭക്ഷണം നൽകുന്ന രാത്രിയാണ്. സമ്പത്ത് തേടുന്നവർക്ക് സമ്പത്ത് നൽകപ്പെടുന്ന രാത്രിയാണ്. നല്ല ജോലി തേടുന്നവർക്ക് ജോലി നൽകപ്പെടുന്ന രാത്രിയാണ്. വീടില്ലാത്തവർ വീട് ചോദിച്ചാൽ അത് നൽകപ്പെടുന്ന രാത്രിയാണ്. ആഖിറം നഷ്ടപ്പെടാൻ സാധ്യതയുള്ള ആളുകളില്ലേ? അവർ ആഖിറം ചോദിച്ചാൽ അവിടെ വലിയ വിജയം നൽകപ്പെടുന്ന രാത്രിയാ. വലിയ മഹത്തുള്ള രാത്രിയാണ്. ദുന്യവിയും ഉഖ്റവിയുമായ എല്ലാ കാര്യങ്ങളും ചോദിച്ചു വാങ്ങേണ്ട രാത്രിയാണ് ബറാത്തിന്റെ രാത്രി എന്ന് പറയുന്നത്. ആ രാത്രിയെ നമ്മൾ ശരിക്കും ആദരിക്കണം. അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. ആ രാത്രി നമ്മൾ ശരിക്കും സജീവമാക്കണം. അള്ളാഹു നമുക്കതിന് തൗഫീഖ് തരട്ടെ.
എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, മുത്തുനബി തങ്ങൾക്ക് ആദ്യമായി ബറാത്തിന്റെ രാത്രിയെ കുറിച്ച് പഠിപ്പിക്കപ്പെട്ട സമയം മദീനയിൽ വന്നതിന്റെ ശേഷമാണ് എല്ലാ ഇബാദത്തുകളും പഠിപ്പിക്കപ്പെട്ടിരിക്കുന്നത്. മക്കയിൽ വെച്ച് ഒരു ഇബാദത്തും പഠിപ്പിക്കപ്പെട്ടിട്ടില്ല. മക്കയിൽ പതിമൂന്ന് കൊല്ലം ജീവിച്ചിരിക്കണം പ്രവാചകനായതിന്റെ ശേഷം. ആ പതിമൂന്ന് കൊല്ലത്തിൽ ആകെ ഒരു ഇബാദത്ത് കൊടുത്ത നിസ്കാരാണ്. അതെന്നെ മക്കയിൽ ജീവിച്ച് പത്ത് കൊല്ലം കഴിഞ്ഞിട്ടാ നിസ്കാരം കൊടുത്തിരിക്കുന്നത്. ആ നിസ്കാരം തന്നെ ജമാഅത്തായിട്ട് നിർവഹിക്കാൻ പോലും മക്കയിൽ നിന്ന് പറഞ്ഞിട്ടില്ല. മക്കയിൽ നിന്ന് ഒരു നിയമവും പഠിപ്പിക്കപ്പെട്ടിട്ടില്ല. ഒരു നിയമവും ഒരാളോട് ചെയ്യാനും പറഞ്ഞില്ല. മക്കയിൽ നിന്ന് എന്തേ പറഞ്ഞിട്ടുള്ളൂ? ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയണമെന്ന് മാത്രമേ മക്കയിലത്തെ പതിമൂന്ന് കൊല്ലത്തെ നിർദ്ദേശമുള്ളൂ. പരിശുദ്ധ ഖുർആൻ മക്കയിൽ ഇറങ്ങിയ സൂറത്തുകൾ മുഴുവനും അള്ളാഹുവിന്റെ ഇലാ അള്ളാഹുവിന്റെ വഹ്ദാനിയത്തിനെ കുറിച്ച് പഠിപ്പിക്കപ്പെടുന്ന സൂറത്തുകളാണ്. ഖിയാമത്ത് നാളിൽ വിശ്വസിക്കണമെന്ന് പറയപ്പെട്ട സൂറത്തുകളാണ്. അള്ളാഹുവിൽ ഈമാൻ ഉണ്ടാക്കുക, അത് മാത്രമേ മക്കത്തെ ഡ്യൂട്ടിയുള്ളൂ. പത്ത് കൊല്ലം ഡ്യൂട്ടി ചെയ്തിട്ട് പിന്നെ നിസ്കാരം കൊടുത്തു. അതന്നെ പരസ്യമായിട്ടും കൂട്ടമായിട്ടും ഒന്നും നിസ്കരിക്കാൻ പറഞ്ഞിട്ടില്ല. പിന്നെ ഇസ്ലാമിന്റെ നിയമങ്ങൾ പഠിപ്പിക്കപ്പെട്ടതൊക്കെ മദീനയിൽ വന്നിട്ടാണ്. മദീനയിൽ വന്ന രണ്ടാമത്തെ കൊല്ലാണ് നോമ്പ് നിർബന്ധമാക്കപ്പെട്ടത്. മദീനയിൽ വന്ന ഫസ്റ്റത്തെ കൊല്ലം നോമ്പ് പറ്റില്ല, രണ്ടാമത്തെ കൊല്ലാണ് നോമ്പ് നിർബന്ധമാക്കപ്പെട്ടത്. മദീനയിൽ വന്നതിന്റെ ശേഷമാണ് സക്കാത്ത് നിർബന്ധമാക്കപ്പെട്ടത്. മദീനയിൽ വന്ന പത്താമത്തെ കൊല്ലമാണ് ഹജ്ജ് നിർബന്ധമാക്കപ്പെട്ടത്. ഇബാദത്തുകളൊക്കെ പഠിപ്പിക്കപ്പെട്ടത് മദീനയിൽ വെച്ചാണ്. അതുപോലെ തന്നെ ബറാത്തിന്റെ രാവിനെ കുറിച്ചും പഠിപ്പിക്കപ്പെട്ടത് മദീനയിൽ വെച്ച് തന്നെയാണ്. അപ്പൊ ആദ്യമായിട്ട് ബറാത്തിന്റെ രാവിനെ കുറിച്ച് അള്ളാഹു തആല പറഞ്ഞു കൊടുത്ത രാത്രി സാധാരണത്തെ പോലെ ഇശാഇന്റെ ശേഷം മുത്തുനബി തങ്ങൾ തന്റെ വീട്ടിൽ കിടന്നുറങ്ങാണ്. ശഅബാൻ പതിനഞ്ചിന്റെ രാത്രിയാണ്. പക്ഷെ ആ രാത്രിയെ കുറിച്ച് ഇതുവരെ അള്ളാഹു അതിന്റെ മഹത്വമൊന്നും പറഞ്ഞു കൊടുത്തിട്ടില്ല. എന്നിട്ടന്ന് ബറാത്തിന്റെ രാത്രിയിൽ ഏകദേശം പാതിരാ സമയമായപ്പോ നസലൽ അമീനു മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാം മുത്തുനബി തങ്ങളുടെ വീട്ടിലേക്ക് ഇറങ്ങി വരികയാണ്. നല്ല ഉറക്കത്തിൽ മുഴുകിയ മുത്തുനബി തങ്ങളെ തട്ടി വിളിക്കുകയാണ്. എന്നിട്ട് പറഞ്ഞു, നബിയേ നിങ്ങൾ എണീക്കണേ, ഇത് ഉറങ്ങേണ്ട രാത്രിയല്ല, ഇത് ഇബാദത്ത് കൊണ്ട് സജീവമാക്കേണ്ട രാത്രിയാണ്, ദുആകളെ കൊണ്ട് ധന്യമാക്കേണ്ട രാത്രിയാണ്. ഇത് ശഅബാൻ പതിനഞ്ചിന്റെ രാത്രിയാണല്ലോ. വലിയ മഹത്വം ഈ രാത്രിക്ക് കൽപ്പിക്കപ്പെട്ടിട്ടുണ്ടല്ലോ. ഹാദിഹി ലൈലത്തുൻ തുഫ്തഹു ഫീഹാ അബ്വാബുസ് സമാ, ആകാശത്തിന്റെ വാതിലുകൾ തുറക്കപ്പെടുന്ന രാത്രിയാണ് നബിയേ. ഹാദിഹി ലൈലത്തുൻ തുഫ്തഹു ഫീഹാ അബ്വാബുർ റഹ്മാ, അള്ളാന്റെ കാരുണ്യത്തിന്റെ വാതിലുകൾ ധാരാളമായി തുറക്കപ്പെടുന്ന രാത്രിയാണ്. ഇന്ന് അടിമകൾക്ക് റഹ്മത്ത് ചൊരിഞ്ഞു കൊടുക്കുന്ന ദിവസമാണ്, പാപമോചനം നൽകപ്പെടുന്ന ദിവസമാണ്. ഈ രാത്രി ഉറങ്ങേണ്ട രാത്രിയല്ല.
മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ വിളിച്ചുണർത്തി. തങ്ങളെ മാത്രം ഉമ്മത്തിനെ അന്നും ഇത് പഠിപ്പിക്കപ്പെട്ടില്ല. ഞാനത് പാതിരാ സമയമല്ലേ, ഞാൻ സമയത്ത് എങ്ങനെ ഇത് ഉമ്മത്തിനും പഠിപ്പിച്ചു കൊടുക്കാം. ജിബ്രീൽ അലൈഹി സ്വലാം എന്ന് വിളിച്ചുണർത്തിയപ്പോ മുത്തുനബി തങ്ങൾ വേഗം വീട്ടിൽ നിന്ന് എണീക്കുകയാണ്. വുളൂ ചെയ്തു, നിസ്കരിച്ചു. പിന്നെ സമയം വൈകിയില്ല. ഇത്രയും വലിയ മഹത്വമുള്ള രാത്രിയാണെന്നറിഞ്ഞപ്പോ ആദ്യം ചെയ്ത പണി എന്താണെന്നറിയുമോ? വേഗം തന്റെ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുകയാണ്. തന്റെ ഭാര്യമാരെ പോലും വിളിച്ചുണർത്തിയിട്ടില്ല. നേരാ മദീന പള്ളിയുടെ കുറച്ചകലെയാണ് ജന്നത്തുൽ ബഖീഉള്ളത്. പതിനായിരക്കണക്കായ സ്വഹാബികൾ മറവിട്ട് കിടക്കുന്നത് അവിടെയാണ്. നേരെ ജന്നത്തുൽ ബഖീയിലേക്ക് പോവുകയാണ്. ആ ഖബറാളികൾക്കൊന്ന് ദുആ ചെയ്യണമല്ലോ, ഏറ്റവും ശ്രേഷ്ഠമായ രാത്രിയല്ലേ, മരിച്ചുപോയ സ്വഹാബത്തിനെ മറന്നുകൂടാ. മുത്തുനബി തങ്ങൾ ജന്നത്തുൽ ബഖീയിൽ ചെന്ന് ഇബാദത്തിൽ മുഴുകുകയാണ്. നബി തങ്ങൾ പോയി ജന്നത്തുൽ ബഖീയിലാണ്, ആരും വിവരമറിഞ്ഞിട്ടില്ല. പെട്ടെന്നാണ് ആയിഷ ബീവി ഉണർന്നത്. ആയിഷ ബീവി ഉണർന്നപ്പാകെ ബേജാറിലായി. കാരണം തന്റെ കൂടെ കിടന്നുറങ്ങിയ അഷ്റഫുൽ വറാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പാതിരാ സമയം തന്റെ കൂടെ കാണുന്നില്ല. ആയിഷ ബീവിക്ക് ബേജാറായി. ബേജാറ് മാത്രല്ല, ആയിഷ ബീവിക്ക് ഒരു ചെറിയ ദേഷ്യവും ഉണ്ടായി. ആയിഷ ബീവി മനസ്സിലാക്കിയത് ഒമ്പത് ദിവസത്തിൽ ഒരു തവണയാണ് മുത്തുനബി തങ്ങളെ എനിക്ക് ലഭിക്കാറുള്ളത്, ഒൻപത് ദിവസത്തിൽ ഒരു തവണയാണ് എന്റെ കൂടെ താമസിക്കാറുള്ളത്. ഇന്നത്തെ രാത്രി ഞാൻ കിടന്നുറങ്ങിയപ്പോ ഞാൻ അറിയാതെ മറ്റു ഭാര്യമാരുടെ സമീപത്തേക്ക് മുത്തുനബി തങ്ങൾ പോയോ എന്ന ചിന്തയാണ്. ഉടനെ ആയിഷ ബീവി തന്റെ ആ ഹുജറയിൽ നിന്ന് പുറത്തിറങ്ങി അതിനോട് ചാരി നിൽക്കുന്ന ഒൻപത് ഹുജറകളിലും ചെന്ന് നബി തങ്ങൾ അന്വേഷിക്കുകയാണ്. അവിടെ എവിടെയും നബി തങ്ങളെ കാണുന്നില്ല. അപ്പോൾ പിന്നെ ഒരു ചെറിയ പേടിയായി. ഭാര്യമാര് മുഴുവനും ഒരുമിച്ച് കൂടി അവർ നേരെ ഫാത്തിമ ബീവിയുടെ വീട്ടിലേക്ക് ചെല്ലുകയാണ്. ഫാത്തിമ ബീവിയെ വിളിച്ചന്വേഷിക്കുകയാണ്. മഹദിയായ ഫാത്തിമ റളിയല്ലാഹു അൻഹയുടെ വീട്ടിലേക്കും മുത്തുനബി തങ്ങൾ ആ രാത്രിയിൽ എത്തിയിട്ടില്ല. അപ്പൊ പിന്നെ എല്ലാവർക്കും പേടിയായി. എല്ലാവരും ചേർന്ന് നബി തങ്ങളെ ഇങ്ങനെ തെരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പള്ളിയിൽ പരിശോധിച്ചു, പരിസരങ്ങളിൽ നോക്കി, എവിടെയും കാണുന്നില്ലല്ലോ. ആ ഇടക്ക് മഹദിയായ ബീവി ഫാത്തിമ റളിയല്ലാഹു അൻഹ ജന്നത്തുൽ ബഖീയിലേക്കൊന്ന് ചെല്ലുകയാണ്. ജന്നത്തുൽ ബഖീയിലെത്തിയപ്പോഴോ മുത്തുനബി തങ്ങൾ അവിടെ സുജൂദിൽ കിടക്കുകയാണ്. സുജൂദിൽ കിടന്ന് കരയുകയാണ്. കരഞ്ഞുകൊണ്ട് നബി തങ്ങൾ കണ്ണുനീരൊലിപ്പിച്ച് ഉറക്കെ പ്രാർത്ഥിക്കുകയാണ്. അല്ലാഹുമ്മ ഇൻ തുഅദ്ദിബുഹും ഫഇന്നഹും ഇബാദുക വഇൻ തഗ്ഫിർ ലഹും ഫഇന്നക അൻതൽ അസീസുൽ ഹകീം.
അവർക്ക് വേണ്ടി ദ്വാരക്കാണ്. ആരാണ് ഈ അവരെന്ന് മനസ്സിലായില്ല. അള്ളാഹുവെ, അവർക്ക് ഇജ്ജ് പുറത്തു കൊടുക്കുകയാണെങ്കിൽ അവരൊക്കെ എന്റെ അടിമകളാണ്, ഇജ്ജ് ഉടമയാണ്. ആ പൊരുത്ത ആ പൊരുത്തം കിട്ടാൻ അവര് സന്തോഷാണ് അള്ളാഹുവെ. അല്ല, ഇജ്ജ് അവരെ ശിക്ഷിക്കുകയാണെങ്കിൽ അള്ളാഹു ഇജ്ജ് അതിനും അധികാരമുള്ള ആളാണ്, ഇജ്ജ് പൊറുക്കണേ എന്ന് പറഞ്ഞിട്ട് സുജൂദിൽ കടന്ന് കരഞ്ഞ് ദ്വാരക്കാണ്. അപ്പോൾ ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹാ ഉപ്പയുടെ അടുത്ത് വന്ന് മുത്തുനബി തങ്ങളെ തൊട്ടുണർത്തുകയാണ്. ഉപ്പയെ വിളിച്ചു ചോദിച്ചു, ഉപ്പാ, അമ്മ ഹളറൽ അദുവ്വു അം നസലൽ വഹ്യു, എന്ത് പറ്റിയതാണ്? ആ ഹളറൽ അദുവ്വു, നിങ്ങൾക്കെതിരെ യുദ്ധം ചെയ്യാൻ ശത്രുക്കൾ വരുന്നുണ്ടോ? അതല്ല പ്രത്യേകമായ വല്ല വഹികളും വന്നതുകൊണ്ടാണോ? ഇത് ശത്രുക്കൾക്കെതിരെ നടത്തുന്ന പ്രാർത്ഥനയാണോ? ഉടനെ അവിടുന്ന് പറഞ്ഞു, ഫാത്തിമ, മാ ഹളറൽ അദുവ്വു, എന്നോട് യുദ്ധം ചെയ്യാൻ ശത്രുക്കൾ വരുന്നത് കൊണ്ടല്ല, ശത്രുവിന്റെ വിവരം കിട്ടിയത് കൊണ്ട് ഇത് ശത്രുവിനെതിരെ നടത്തുന്ന ദുആ അല്ല. ഈ ദുആ ഖിയാമത്ത് നാൾ വരെ വരുന്ന എന്റെ ഉമ്മത്തിന് വേണ്ടിയുള്ള പ്രാർത്ഥനയാണ്. എന്തേ കാരണമെന്നറിയുമോ? വലാകിന്ന ഹാദിഹിൽ ലൈലത ലൈലത്തുൽ ബറാഅ, ഇത് ബറാഅത്തിന്റെ രാത്രിയാണ്, പാപമോചനം നൽകപ്പെടുന്ന രാത്രിയാണ്, ഇത് നരകമോചനം നൽകപ്പെടുന്ന രാത്രിയാണ്. ഇത് കിടന്നുറങ്ങേണ്ട രാത്രിയല്ല ഫാത്തിമ. പിന്നെ തന്റെ വീട്ടുകാരും അഹലുകാരൊന്നും അന്നത്തെ രാത്രി പിന്നെ മുത്തുനബി തങ്ങൾ ഉറങ്ങാൻ അനുവദിച്ചിട്ടില്ല. എന്റെ പ്രിയപ്പെട്ട മോമിനിങ്ങളെ, ഉമ്മമാരെ, സഹോദരിമാരെ, വളരെ ശ്രേഷ്ഠമായ രാത്രിയാണ് ബറാത്തിന്റെ രാത്രി എന്ന് പറയുന്നത്. അടുത്ത വെള്ളിയാഴ്ച മഗ്‌രിബിന്റെ ശേഷമാണ് ആ സമയം. അപ്പൊ ആ രാവിലെ എല്ലാവരും ശരിക്കും ഉപയോഗപ്പെടുത്തണം. അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ, അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. ഞാൻ രാത്രിയുടെ മറ്റൊരു പ്രത്യേകത എന്താണെന്നറിയാ നിങ്ങൾ? ഈ പ്രപഞ്ചവുമായി ബന്ധപ്പെട്ട വാർഷിക കാര്യങ്ങൾ തീരുമാനിക്കപ്പെടുന്ന രാത്രിയാണ് ബറാത്തിന്റെ രാത്രി എന്ന്. മനുഷ്യരുമായി ബന്ധപ്പെട്ടതെന്നല്ല, എല്ലാ വസ്തുക്കളുമായി ബന്ധപ്പെട്ടതുമായ ഒരു കൊല്ലത്തേക്കുള്ള കാര്യങ്ങൾ തീരുമാനിക്കപ്പെടുന്ന രാത്രിയാണത് എന്ന്. അതുകൊണ്ട് തന്നെ ബറാത്തിന്റെ രാത്രിയെ കുറിച്ച് ലൈലത്തുൽ ഖിസ്മത്തി വത്തഖദീരി, കാര്യങ്ങൾ വിഹിതിക്കുകയും കണക്കാക്കുകയും ചെയ്യുന്ന രാത്രി എന്നീ രാത്രിക്ക് പ്രത്യേകമായൊരു പേര് പോലും നൽകപ്പെട്ടിട്ടുണ്ട് എന്ന്. അപ്പൊ പിന്നെ അള്ളാഹു തആല ഈ കാര്യങ്ങളൊന്നും മുമ്പ് കണക്കാക്കിയിട്ടില്ലേ? അള്ളാഹുവിന്റെ സമീപത്ത് ലൗഹുൽ മഹ്ഫൂദിൽ എല്ലാം മുമ്പേ കണക്കാക്കപ്പെട്ടതാണ്. പക്ഷെ ഓരോ കാര്യങ്ങളും കൈകാര്യം ചെയ്യുന്ന മലക്കുകൾക്ക് അള്ളാഹു തആല അതിനെക്കുറിച്ച് വിവരം കൊടുത്തിട്ടില്ല എന്നാണ്. മലക്കുകൾക്ക് ഒരു വർഷത്തേക്കുള്ള കണക്കുകളും തീരുമാനങ്ങളും ഓരോ വിഭാഗവും കൈകാര്യം ചെയ്യുന്ന മലക്കുകളെ അള്ളാഹു തആല ഏൽപ്പിക്കൽ അത് ബറാഅത്തിന്റെ രാത്രിയിലാണ്. മുത്തുനബി തങ്ങൾ പറയുന്നുണ്ട്, ശഅബാൻ പതിനഞ്ചിന്റെ രാവ് ആസന്നമായാൽ നസഖ മലക്കുൽ മൗതി കുല്ലമൻ യമൂതു മിൻ ശഅബാൻ ഇലാ ശഅബാൻ. ഈ ശഅബാൻ മുതൽ അടുത്ത ശഅബാൻ പതിനഞ്ച് വരെ മരണപ്പെടുന്ന ആളുകളുടെ ലിസ്റ്റ് മലക്കുൽ മൗത്തിന് നൽകപ്പെടുന്ന രാത്രിയാണ്. ഒരു മനുഷ്യന്റെ ഭക്ഷണം തീരുമാനിക്കപ്പെടുന്ന രാത്രിയാണ്. ജനിക്കാൻ പോകുന്ന കുട്ടികളെ കുറിച്ച് തീരുമാനിക്കപ്പെടുന്ന രാത്രിയാണ്. വിവാഹങ്ങൾ തീരുമാനിക്കപ്പെടുന്ന രാത്രിയാണ്. ഒരു മനുഷ്യനുമായി ബന്ധപ്പെട്ട് ഈ പ്രപഞ്ചത്തിൽ നടക്കപ്പെടേണ്ട കാര്യങ്ങൾ എന്തൊക്കെയുണ്ടോ അത് മുഴുവനും ശഅബാൻ പതിനഞ്ചിന്റെ രാവിലാണ് കണക്കാക്കപ്പെടുക എന്ന് മുഹമ്മദ് മുസ്തഫ. പരിശുദ്ധ ഖുർആനിൽ ഒരു മഹത്തായ സൂറത്തുണ്ട്, സൂറത്തുദ് ദുഖാൻ. അത് ബറാത്തിന്റെ രാവിനെ കുറിച്ച് ഇറക്കപ്പെട്ടതാണ് എന്ന് ബഹുമാനപ്പെട്ട ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു അടക്കമുള്ള മഹാന്മാർ അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. അള്ളാഹു ആ സൂറത്തിന്റെ തുടക്കത്തിൽ തന്നെ പറഞ്ഞത് അങ്ങനെയാണ്: ഹാമീം വൽ കിതാബിൽ മുബീൻ ഇന്നാ അൻസൽനാ ഫീ ലൈലത്തിൻ മുബാറക ഇന്നാ കുന്നാ മുൻദിരീൻ ഫീഹാ യുഫറഖു കുല്ലു അംരിൻ ഹകീം. എല്ലാ കാര്യങ്ങളെയും ഫിർഖത്ത് ചെയ്യപ്പെടലും വിഹിതിക്കപ്പെടലും ഓഹരി വെക്കപ്പെടലൊക്കെ ഈ ബറാത്തിന്റെ രാത്രിയാണ് എന്നാണ്. അതുകൊണ്ട് ബറാത്തിന്റെ രാത്രി ഒന്നാമത് നമ്മൾ ചെയ്യേണ്ട പ്രധാനപ്പെട്ട ഒരു സുന്നത്ത് സൂറത്തു ദുഖാൻ പാരായണം ചെയ്യുക എന്നുള്ളതാണ്. സൂറത്തു ദുഖാന് എല്ലാ ദിവസവും ഓതണോലുണ്ട്. വെള്ളിയാഴ്ച രാവിലും പകലിലും ഒരു വട്ടെങ്കിലും പ്രത്യേക ഓതൽ സുന്നത്താണ്. അള്ളാഹു നമുക്ക് അതിന് തൗഫീഖ് തരട്ടെ. എല്ലാ വെള്ളിയാഴ്ച രാവിലോ പകലോ ഒരു വട്ടല്ല, ആഴ്ചയിൽ മുടങ്ങാതെ ചെയ്യേണ്ട സുന്നത്തുകളിൽപ്പെട്ട ഒരു സുന്നത്താണ് ആഴ്ചയിൽ ഒരു തവണ സൂറത്തു ദുഖാൻ ഓതുക എന്നുള്ളത്. അത് സ്ഥിരമായി ഓതുന്ന ആളുകൾക്ക് സ്വർഗത്തിൽ നല്ലൊരു കൊട്ടാരം ഉണ്ടാകുമെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അത് ശഅബാൻ പതിനഞ്ചിന്റെ രാവിലെ ഓതൽ പ്രത്യേകം സുന്നത്തുള്ള സൂറത്താണ്. അപ്പൊ അടുത്ത വെള്ളിയാഴ്ച മഗ്‌രിബിന്റെ ശേഷം അതെല്ലാവരും ഓതണം. അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. അപ്പൊ നമ്മുടെ കാര്യങ്ങളൊക്കെ തീരുമാനിക്കപ്പെടുന്ന രാത്രി ആയതുകൊണ്ടാണ് മഹാന്മാർ പിന്നെ മുൻഗാമികളായ മഹാന്മാര് നമുക്കതിനൊരു പ്രത്യേകമായ ശൈലി പഠിപ്പിച്ചു തന്നു. ബറാത്തിന്റെ രാത്രി മൂന്ന് യാസീൻ ഓതാൻ പറഞ്ഞു നമ്മളോട്. എല്ലാവരും ശ്രദ്ധിക്കണം. ബറാത്തിന്റെ രാവിലാണ്. ചില ആളുകള് ബറാത്തിന്റെ ആ രാവ് തുടങ്ങുന്നതിന് മുമ്പുള്ള അസറിന്റെ ശേഷം ചിലർ ഓതലുണ്ട്. അത് ശരിയല്ല. ശരിയല്ല എന്ന് പറഞ്ഞാൽ രാവായിട്ട് രാവാകണമെങ്കിൽ സൂര്യ അസ്തമിക്കണം. മഗ്‌രിബായാലേ ഹദീസിലൊക്കെ ലൈലത്തുൽ ബറാ എന്ന് പറയണം, ബറാത്തിന്റെ രാവ് എന്നാ പറയണം. അപ്പൊ മഗ്‌രിബ് ബാങ്ക് കൊടുക്കണം. അടുത്ത വെള്ളിയാഴ്ച മഗ്‌രിബ് ബാങ്ക് കൊടുത്തതിന്റെ ശേഷം. അപ്പോ ആ രാവിലെ മഹാന്മാർ പഠിപ്പിച്ചതുപോലെ പ്രത്യേകമായ മൂന്ന് യാസീന് നമ്മൾ ഓതണം. അതിനെന്ത് ചെയ്യണം എന്ന് ചോദിച്ചാല് നമ്മൾ ആ ബറാത്തിന്റെ രാവിലെ കുറച്ച് നേരത്തെ ഒരുങ്ങണ സഹോദരിമാരൊക്കെ മഗ്‌രിബ് ബാങ്ക് കൊടുക്കുന്നതിന്റെ മുമ്പ് തന്നെ ഒളുണ്ടാക്കി നിസ്കരിക്കാനുള്ള എല്ലാ ഒരുക്കങ്ങളും നടത്തി നിൽക്കുക. സാധാരണഗതിയിൽ വീട്ടിൽ ചെറിയ കുട്ടികളും പേരക്കുട്ടികളൊക്കെ ഉണ്ടാവുമ്പോഴേ ബാങ്ക് കൊടുത്ത് ഈ കുട്ടികളെ കജ്ജും കാലൊക്കെ ഒന്ന് കഴുകി ഒന്നുണ്ടാക്കി ചോലൊക്കെ ഒന്ന് കയറ്റി ഇവല ഒന്നുണ്ടാക്കാൻ നിൽക്കണമെങ്കിൽ നിസ്കരിച്ചാൽ നിൽക്കുമ്പോൾ അതിന് ബാങ്ക് കൊടുത്ത് പതിനഞ്ചിന്റെ കഴിഞ്ഞിട്ടുണ്ടാവും. മഗ്‌രിബിന്റെ കാര്യത്തിൽ അത് തീരെ പാടില്ലാത്തതാണ്. കാരണം മഗ്‌രിബ് എപ്പോഴും ബാങ്ക് കൊടുത്ത ഉടനെ നിസ്കരിക്കേണ്ട നിസ്കാരമാണ്. ഷാഫി മദ്ഹബിലെ തന്നെ ഒരഭിപ്രായത്തിൽ മഗ്‌രിബ് ബാങ്ക് കൊടുത്താൽ ഒന്നുണ്ടാക്കാനും അഞ്ച് റക്അത്ത് നിസ്കരിക്കാനുള്ള സമയം ആകെ മഗ്‌രിബിനുള്ളൂ. അത് കഴിഞ്ഞാൽ മഗ്‌രിബ് ഖളാ ആകുമെന്ന് പ്രബലമല്ലാത്ത ഒരു അഭിപ്രായത്തിൽ ഷാഫി മദ്ഹബിലുണ്ട്. അതുകൊണ്ട് മഗ്‌രിബ് എല്ലാ ദിവസവും നേരത്തെ നിസ്കരിക്കേണ്ട നിസ്കാരമാണ്. സമയം വൈകണ വൈകി എന്നുള്ളതുകൊണ്ട് നിസ്കാരം ഖളാ ആകുന്നില്ല. പക്ഷേ അങ്ങനെ ഒരു അഭിപ്രായം ഷാഫി മദ്ഹബിലുണ്ട്. അതുകൊണ്ട് എല്ലാ ദിവസവും നേരത്തെ നിസ്കരിക്കേണ്ട നിസ്കാരമാണ് മഗ്‌രിബ്. ഈ ബറാത്തിന്റെ രാത്രിയിൽ ബാങ്കിന്റെ മുമ്പ് തന്നെ ഒന്നൊക്കെ ഉണ്ടാക്കി റെഡിയായി നിന്ന് ബാങ്ക് കൊടുത്ത ഉടനെ നിസ്കരിച്ച് നിസ്കാരത്തിന് ശേഷമുള്ള ദിക്റുകളൊക്കെ ചൊല്ലി രണ്ടരക്കാത്ത സുന്നത്ത് നിസ്കരിച്ചാൽ വേഗം ഖുർആൻ എടുത്തിരിക്കാം. എന്നിട്ട് ആദ്യത്തെ യാസീനോദണം. ഒന്നാമത്തെ യാസീനോദുന്നത് നമ്മുടെ ആയുസ്സിലുള്ള വർധനവിന് വേണ്ടിയാണ്. കാരണം ഒരു മനുഷ്യന്റെ മരണം അടുത്ത ശഅബാൻ പതിനഞ്ച് വരെ മരണപ്പെടുന്നവരുടെ ലിസ്റ്റ് അസ്രായിൽ അലൈഹി ഇസ്ലാമിന്റെ കയ്യിലേക്ക് അല്ലാഹു തആല നൽകുന്ന രാത്രിയാണ്. അതുകൊണ്ട് ഒന്നാമത്തെ യാസീൻ ഓതിയിട്ട് ദുആ ചെയ്യണേ, അല്ലാഹുവേ എനിക്ക് ദീർഘായുസ് നൽകണേ. എല്ലാവർക്കും വേണ്ടി ഞമ്മക്ക് അറിയണ ഭാഷയിൽ ദ്വാരക്കാം. ഞമ്മക്കും ഉമ്മാക്കും ബാപ്പാക്കും മക്കൾക്കും പേരക്കുട്ടിയാക്കും കുടുംബത്തിനും ഭർത്താവിനും ഭാര്യക്കും ശിഷ്യന്മാർക്കും കൂടെ ഉള്ളവർക്കും തുണക്കാർക്കും ആർക്കൊക്കെ ദ്വാരക്കാൻ പറ്റും എല്ലാവർക്കും ദ്വാരക്കാം. ഭക്ഷണം തന്നോല്, വസ്ത്രം തന്നോല്, കാശ് തന്നോല്, എല്ലാവരും ഉൾപ്പെടുത്തി ദ്വാരക്കാം. എല്ലാവർക്കും എന്ത് ചോദിച്ചിട്ട് ദീർഘായുസ് ചോദിച്ചു ദ്വാരക്കാം. അതിനാണ് ഒന്നാമത്തെ യാസീൻ. ഒന്നാമത്തെ യാസീൻ ഓതി കഴിഞ്ഞാൽ പിന്നെ രണ്ടാമത്തെ യാസീൻ ഓതേണ്ടത് എന്തിനു വേണ്ടിയാണെന്നറിയുമോ? അത് നമ്മുടെ ഭക്ഷണത്തിൽ വിശാലത ഉണ്ടാകാൻ വേണ്ടിയാണ്. കാരണം ഒരു വർഷത്തേക്കുള്ള ഭക്ഷണം കണക്കാക്കപ്പെടുന്ന രാത്രിയാണത്. ഭക്ഷണത്തിന്റെ വിശാലത എന്ന് പറഞ്ഞാൽ അത് യഥാർത്ഥത്തിൽ ഒരു മനുഷ്യന്റെ സമ്പത്തിലുള്ള വിശാലതയാണ്. വിശാലമായ സമ്പത്തുണ്ടാകുമ്പോഴാണ് വിശാലമായ ഭക്ഷണം ലഭിക്കുക. അതുകൊണ്ട് ഭക്ഷണം ചോദിക്കേണ്ട രാത്രിയാണ്. ഭക്ഷണം ചോദിക്കൽ മാത്രമല്ല, സമ്പത്ത് ചോദിക്കുക, ഹലാലായ ജോലി ചോദിക്കുക, ബിസിനസ്സിൽ കച്ചവടങ്ങളിൽ ബറക്കത്തുണ്ടാകാൻ, നമ്മൾ ഭൗതികമായി ബന്ധപ്പെടുന്ന ഏതെല്ലാം കാര്യങ്ങളുണ്ടോ, കൃഷി ചെയ്യുന്ന ആളുകൾ കൃഷിയിലെ പുരോഗതിക്ക് വേണ്ടി ദുആ ചെയ്യേണ്ട രാത്രിയാണ്. ഗൾഫിലുള്ള മക്കൾക്ക് വേണ്ടി ദുആ ചെയ്യേണ്ട രാത്രിയാണ്. നമ്മുടെ സാമ്പത്തിക വഴികൾ ഏതൊക്കെയുണ്ടോ അത് മുഴുവനും വിശാലമായി കിട്ടാൻ അള്ളാഹുവിനോട് പ്രത്യേകം ദുആ ചെയ്യേണ്ട രാത്രിയാണ് ശഅബാൻ പതിനഞ്ചിന്റെ രാവ്, അഥവാ ലൈലത്തുൽ ബറാഅ.
ഒന്ന് ദീർഘായുസിനും, രണ്ടാമത്തത് ഭക്ഷണ വിശാലതക്കും, മൂന്നാമത്തെ യാസീൻ ഓതുണ്ട് ആഖിബത്ത് നന്നാകാനാണ്. മരിച്ചു പോകുമ്പോ ഈമാൻ സലാമത്തായി മരിക്കാനും മരിച്ചുപോയ ആളുകളൊക്കെ മനസ്സിൽ കരുതിയിട്ട് മൂന്ന് യാസീൻ ഓതിട്ട് എല്ലാവരും തയ്യാർക്കണം. അത് മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞ ഉടനെ ചെയ്യണം, പിന്നെ സമയം വെക്കരുത്. മഗ്‌രിബൊക്കെ കഴിഞ്ഞ് നമ്മളെല്ലാ തിരക്കൊക്കെ കഴിഞ്ഞ് അന്ന് കൽത്തപ്പൊക്കെ ഉണ്ടാക്കാൻ കരുതി അതൊക്കെ ഉണ്ടാക്കി ചട്ടി നിർത്തപ്പോ നിശാബാൻ കൊടുത്തിക്കണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ എന്താ അതൊക്കെ കരുതി യാസീൻ ഓതാ. അപ്പൊ അതിന്റെ സമയം ഇങ്ങനെ നഷ്ടപ്പെടും. കാരണം അള്ളാഹു തആല ആ കണക്കുകളും മലക്കുകളെ ഏൽപ്പിക്കുന്നതിന്റെ മുമ്പ് നമ്മളെ അപേക്ഷ അള്ളാഹിന്റെ അടുത്ത് എത്തണം. ഇത് അള്ളാഹുവിനെ നമ്മളുള്ള അപേക്ഷയാണ്. അള്ളാഹുവേ, ഈ വർഷത്തെ ഭക്ഷണത്തിന്റെ ലിസ്റ്റ് മലക്കുകൾ കൊടുക്കുമ്പോ, മരണപ്പെടാനുള്ള ആളെ ലിസ്റ്റ് കൊടുക്കുമ്പോ, റബ്ബേ എനിക്ക് അതിലേറ്റവും ഹൈറായത് കിട്ടണം, ദീർഘായുസ് കിട്ടണം, നല്ല ഭക്ഷണവും നല്ല ഹലാലായ സമ്പത്ത് എനിക്ക് കിട്ടണം, എനിക്ക് മരണം ഹൈറാകുമ്പോൾ ആഖിബത്ത് നന്നായി കിട്ടണം. അതിന് നേരത്തെ അപേക്ഷ കൊടുക്കണം. മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞാൽ ഉടനെ ആദ്യത്തെ പണി മൂന്ന് യാസീൻ ഓതലാണ്. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ സൂറത്ത് ദുഖാൻ പാരായണം ചെയ്യേണ്ടത്. സൂറത്ത് ദുഖാൻ ഓതി കഴിഞ്ഞാൽ പിന്നെ ബറാത്തിന്റെ രാത്രിയിൽ ചൊല്ലേണ്ട രണ്ട് മൂന്ന് ദിക്റുകളൊക്കെ ഉണ്ട്. ആ ദിക്റുകളൊക്കെ എല്ലാവരും ചൊല്ലുക. അതൊക്കെ ഈ സോഷ്യൽ മീഡിയ ഒക്കെ ഇങ്ങനെ എല്ലാവരും ഫേസ്ബുക്ക് വാട്സപ്പ് ഒക്കെ ഇങ്ങനെ പ്രചരിക്കണോണ്ട് അത് ഞാൻ അതിന്റെ തലേന്നും പിറ്റേന്നൊക്കെ ആയിട്ട് വാട്സപ്പ് കൂടെ ഇഷ്ടം പോലെ വരും. ഇരുന്നിട്ട് എല്ലാ ആവശ്യങ്ങളും പറഞ്ഞ് നല്ലോണം അള്ളാഹുവിനോട് ദ്വാരക്കാം. പിന്നെ ആ രാത്രിയിൽ ഇശാ നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് ഒഴിവ് പോലെ എപ്പോഴെങ്കിലും ആ ബറാത്തിന്റെ രാത്രി രണ്ട് മൂന്ന് ദിക്റുകൾ ചെല്ലാനുണ്ട്. ഹസ്ബി അല്ലാഹു നിഅമൽ വക്കീൽ നിഅമൽ മൗലാ നിഅമൻ നസീർ, അതൊരു എഴുപത് വട്ടം ചെല്ലേണ്ട ദിക്റാണ്. പിന്നെ കുറച്ച് വലിയൊരു ദിക്റുണ്ട്, അതൊരു ഏഴ് വട്ടം ചൊല്ലണം. അങ്ങനെ ആ ദിക്റുകളൊക്കെ പിന്നെ ഒക്കെ വരും, എല്ലാവരും ഫോണിൽ കൂടെ ഒക്കെ വരും. അതൊക്കെ നോക്കിങ്ങാണ്ട് ആ ദിക്റുകളൊക്കെ എല്ലാവരും ചൊല്ലുക. എന്നിട്ട് പിന്നെ സാധാരണത്തെ രാത്രിയേക്കാളും കുറച്ച് കൂടുതലായിട്ട് കുറച്ച് ഖുർആൻ ഓതി ദിക്റുകൾ ചൊല്ലി, പ്രത്യേകം പിന്നെ കുറച്ച് സ്വലാത്തുകളൊക്കെ ധാരാളം ചൊല്ലിയിട്ട് ആ രാത്രിയെ ഒരു ചെറിയ വിധത്തിലൊക്കെ ഒന്ന് ഹയാത്താക്കാൻ പറ്റുന്ന ആളുകളെ ഹയാത്താക്കുക. എന്നിട്ട് ശനിയാഴ്ച, അടുത്ത ശനിയാഴ്ച പകല്, മറ്റന്നാളല്ല അതിന്റെ മേലത്തെ ശനിയാഴ്ച പകല്, ശാബാൻ പതിനഞ്ചിന്റെ പകല് സുന്നത്തായ നോമ്പ് എല്ലാവരും എടുക്കുക. അള്ളാഹു നമുക്കതിന് തൗഫീഖ് തരട്ടെ. ഇത് സുന്നത്താണ് എന്ന് കരുതിയിട്ട് ആരും അതിനെ നിസ്സാരമാക്കി തള്ളരുത്. പെരയിലുള്ള നോമ്പെടുക്കാൻ പറ്റുന്ന പ്രായത്തിലുള്ള കുട്ടികളും മുതിർന്നവരും എല്ലാവരോടും നോമ്പെടുക്കാൻ പറയാം. വലിയ മഹത്വങ്ങൾ നൽകപ്പെടുന്ന രാവും പകലുമാണത്. അതിനൊക്കെ ശരിക്കും ആദരിക്കാൻ ബഹുമാനിക്കാന്നൊക്കെ പറയണത് നമ്മുടെ ആഖിറത്തിലേക്കുള്ള വലിയ വിജയത്തിനുള്ള കാരണമാണത്. അള്ളാഹു തആല നമുക്കതിന് തൗഫീഖ് തന്ന് അനുഗ്രഹിക്കട്ടെ. നമ്മുടെ ഈ മജ്ലിസ് അതിനുള്ള കാരണമായി മജ്ലിസായി അള്ളാഹു തആല നമ്മിൽ നിന്ന് കബൂലാക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.